ഉൽപ്പത്തി പുസ്തകം 1:20. വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഇംഗ്ലീഷ് ബൈബിളിൽ ജീവൻ എന്നാദ്യമായി കാണുന്ന വാക്യമാണ് ഇത്. ചലിക്കുന്ന ജീവികൾ വെള്ളത്തിൽ നിന്ന് ഉണ്ടാകട്ടെ എന്നാണ് KJV ബൈബിളിൽ കാണുന്നത്. ഇവിടുത്തെ സൃഷ്ടിയുടെ ക്രമം വെച്ച് നോക്കിയാൽ ഭൂമിയിൽ ആദ്യം ജീവൻ സൃഷ്ടിക്കപ്പെട്ടത് വെള്ളത്തിലാണ് എന്ന് ചിന്തിക്കാം. എന്തുകൊണ്ടാകും ദൈവം വെള്ളത്തെ തൻ്റെ ഭൂമിയിലെ ആദ്യ സൃഷ്ടി നടത്താൻ തിരഞ്ഞെടുത്തത്? കൃത്യമായി ഒരു ഉത്തരം നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നില്ല. വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായ ഭൂമി ഒരിക്കൽ ജലപ്രളയത്താൽ നശിച്ചു എന്നും ഇനി ഇതിനെ തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്നും പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നു. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോവുകയും ഭൂമിയും അതിലെ മൂലപദാർത്ഥങ്ങളും കത്തി അഴിയുകയും ചെയ്യും എന്നും രേഖപ്പെടുത്തുന്നു. ബൈബിളിൽ പലയിടത്തും ആത്മീയ കാര്യങ്ങൾക്ക് വെള്ളം പ്രതിരൂപമായി ഉപയോഗിച്ചിരിക്കുന്നത് കാണാം, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ. ഉദാഹരണത്തിന്, വെള്ളത്തിനാലും ആത്മാവിനാലും പുതുതായി ജനിക്കുക. ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഒന്നുമില്ലായ്മയിൽ നിന്നുള്ളതിനെപ്പോലെ വിളിച്ചു വരുത്തുന്ന ദൈവം എന്നാണ് ദൈവത്തിന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ കാണുന്നത്. മനുഷ്യന് ദൈവം കൊടുത്തിട്ടുള്ള മനോഹരമായ ഭാവന ഉപയോഗിച്ച് പലതും ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ അതിനെല്ലാം അവന് അടിസ്ഥാന സാധനങ്ങൾ ആവശ്യമാണ്. താൻ ഉണ്ടാക്കിയവയ്ക്ക് ജീവൻ കൊടുക്കാൻ മനുഷ്യന് കഴിയുകയില്ല. ജീവനിൽ നിന്നും വീണ്ടും ജീവൻ ഉണ്ടാക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. കേവലം ഒരു കോശത്തിൽ നിന്ന് പോലും ക്ലോണിംഗ് പോലുള്ള ജീവൽ സൃഷ്ടി ചെയ്യാൻ മനുഷ്യന് കഴിയുമ്പോഴും ഇന്നും ജീവന്റെ മൂലഘടകങ്ങളെ സൃഷ്ടിക്കുക എന്നത് മനുഷ്യന്റെ സ്വപ്നം മാത്രമാണ്. കൂട്ടമായി ജനിക്കട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ രൂപവും ഭാവവും ഉണ്ടാവുക മാത്രമല്ല, ജീവനും നൽകാൻ കഴിയുന്ന ജീവനുള്ള ദൈവം. സമുദ്രത്തെക്കാൾ അറിവ് നമുക്ക് ബഹിരാകാശത്തെക്കുറിച്ചുണ്ട് എന്നൊരു ശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഓർക്കുന്നു. ഈ ആധുനിക കാലത്തും മനുഷ്യൻ ഇന്ന് വരെ കണ്ടെത്താത്ത ജീവനുകൾ ജലത്തിൽ സൃഷ്ടിച്ച ദൈവം എത്ര വലിയവൻ! ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.